ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും മുൻ ദേവസ്വം കമ്മീഷണറുമായിരുന്ന N Vasu അറസ്റ്റിലായിരിക്കുന്നു എന്ന നിർണായക വാർത്തയാണ്, നിർണായക വിവരമാണ് ഈ കഴിഞ്ഞ മണിക്കൂറിൽ പുറത്തുവന്നത്. പ്രത്യേക അന്വേഷണ സംഘം വിളിച്ചു വരുത്തി N വാസുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. ഏറ്റവും പുതിയ വിവരങ്ങളുമായി AV Jaishankar ചേരുന്നുണ്ട്. ജയശങ്കർ, ഏറ്റവും നിർണായകമായ കാര്യം, നേരത്തെ അറസ്റ്റിലായി ചോദ്യം ചെയ്യലിന് വിധേയരായ മുരാരി ബാബു, ഒപ്പം തന്നെ സുധീഷ്, KS Baiju ഇവർ നൽകിയ മൊഴികൾ അത് N വാസുവിനെതിരാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എല്ലാം വാസുവിനറിയാം എന്ന രീതിയിലുള്ള മൊഴികൾ ഇവർ നൽകി, അതാണിപ്പോൾ അറസ്റ്റിലേക്ക് നയിച്ചിരിക്കുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. അതോടൊപ്പം തന്നെ ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത കൂടിയുണ്ട്. ഈ കേസിലെ മൂന്നാം പ്രതിയാണ് N Vasu നിലവിൽ. പക്ഷേ അറസ്റ്റ് ഇത്രനാളും ഉണ്ടായില്ല. അപ്പോൾ തന്നെ ചോദ്യം ഉണ്ടായിരുന്നു, N വാസുവിന്റെ സ്വാധീനം കൊണ്ടാണോ ഈ അറസ്റ്റിന് SIT മുതിരാത്തത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. ഒരുപക്ഷെ എന്താകാം ഇത്രയും വൈകിയുള്ള അറസ്റ്റ്? ഈ അതിൽ അല്ലെങ്കിൽ മൂന്ന് സ്ഥാനത്തിൽ പിന്നിലുള്ള മറ്റു പ്രതികളൊക്കെ അറസ്റ്റിലായ സമയത്തും N Vasu അറസ്റ്റിലായിരുന്നില്ല. അപ്പോഴൊക്കെ ആ ചോദ്യങ്ങളുണ്ടായിരുന്നു. എന്തിനാണ് SIT ഇത്രയും സമയമെടുത്ത് ഈ അറസ്റ്റ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്?
പ്രജിൻ, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട N വാസുവിന്റെ റോള് അത് ആദ്യം ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിൽ തന്നെ വ്യക്തമായിരുന്നു. പക്ഷേ അന്ന് ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു FIRോ മറ്റ് കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഉദ്യോഗസ്ഥർ അവർ നൽകിയ മൊഴികളിൽ ഇത് തങ്ങൾ ഒറ്റയ്ക്കെടുത്ത തീരുമാനമല്ല, ഇതിന് പിന്നിൽ ഞങ്ങൾ മാത്രമല്ല, അറിയിക്കേണ്ടിടത്തെല്ലാം അറിയിച്ചുകൊണ്ടാണ് ഈ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിയതെന്നൊരു മൊഴി SIT, ക്ഷമിക്കണം, ഈ ദേവസ്വം വിജിലൻസിന് മുന്നിൽ അന്ന് തന്നെ ഈ മുരാരി ബാബു ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ നൽകിയിരുന്നു. അന്ന് തന്നെ ഈ N വാസുവിന്റെ അറസ്റ്റ് ഈ കേസുമായി ബന്ധപ്പെട്ട് N Vasu പിടിയിലാകുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിരുന്നു. പക്ഷേ SIT ഈ കേസ് അന്വേഷണം ഏറ്റെടുത്ത ശേഷം നേരിട്ട് N വാസുവിലേക്ക് കടക്കാതെ അതിന് N വാസുവുമായി ചുറ്റിപ്പറ്റിയുള്ള മുഴുവൻ ഉദ്യോഗസ്ഥരെയും അറസ്റ്റ് ചെയ്ത് അവരുടെ അടക്കം മൊഴികൾ രേഖപ്പെടുത്തി വാസുവിനെ കൃത്യമായി 4 പൂട്ടിട്ട് പൂട്ടിയതിനു ശേഷമാണ് ഈ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടന്നത്. ഈ ശബരിമല മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാർ, ഒപ്പം തന്നെ മുരാരി ബാബു, ഒപ്പം തന്നെ KS Baiju, ഈ മൂന്ന് ഉദ്യോഗസ്ഥരുടെയും മൊഴികൾ N വാസുവിന് എതിരാണ്. അതാണ് ഈ കേസിൽ N വാസുവിനെ N ബ്ലോക്കിൽ ലോക്ക് ചെയ്യാൻ SIT സംഘത്തിന് സാധിച്ചത്. അങ്ങനെ കൃത്യമായ മൊഴികളും തെളിവുകളും രേഖകളും ഉൾപ്പെടെ എടുത്തതിന് ശേഷമാണ് മൂന്നാം തവണ ചോദ്യം ചെയ്യാൻ വിളിച്ച ഘട്ടത്തിൽ N വാസുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ആദ്യ 2 തവണയും N വാസുവിനെ വിളിച്ചു വരുത്തുകയും വിശദമായി ചോദ്യം ചെയ്യുകയും ചെയ്തു. മൂന്നാം തവണ ഈ N വാസുവിനെ അറസ്റ്റ് കിടക്കുക എന്നല്ലാതെ മറ്റൊരു വഴി SIT സംഘത്തിന് മുന്നിൽ ഉണ്ടായിരുന്നില്ല. കാരണം അത്രമാത്രം തെളിവുകൾ, വിരലുകളെല്ലാം ചൂണ്ടിയിരുന്നത് N വാസുവിലേക്കായിരുന്നു. കാരണം ഈ 2018-19 കാലങ്ങളിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഈ ദേവസ്വം സർക്കാരും ദേവസ്വം ബോർഡും ആയിരുന്ന ഒരു പാലമായിരുന്നു N Vasu. നേരിട്ട് സർക്കാരിന് വേണ്ടി ദേവസ്വം ബോർഡ് ഭരിച്ചിരുന്നത് N Vasu ആയിരുന്നു. ഈ കാലഘട്ടത്തിൽ ഉദ്യോഗസ്ഥർക്കിടയിൽ തന്നെ രണ്ട് ചേരികളുണ്ടായിരുന്നു, പത്മകുമാറിന്റെയും വാസുവിന്റെയും. അങ്ങനെ രണ്ട് പ്രബല ചേരികളുണ്ടായിരുന്നു. അങ്ങനെ സർക്കാർ ഭാഗത്ത് നിന്ന് ഈ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ഭരണം നേരിട്ട് വാസു നടത്തിയിരുന്നു. അങ്ങനെ പല ഇടപാടുകളും നടത്തി. അങ്ങനെ ഇതിനെല്ലാം തന്നെ വിവരങ്ങൾ, തെളിവുകൾ ഇതെല്ലാം തന്നെ SIT സംഘം ശേഖരിച്ചു. അങ്ങനെ ആധികാരികമായാണ് ഈ ഒരു അറസ്റ്റിലേക്ക് കടക്കുന്നത്. ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഒപ്പം തന്നെ ശബരിമല ഈ കട്ടിലപ്പാളി കേസുമായി ബന്ധപ്പെട്ടാണ് വാസുവിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യുന്നത്. ഈ കേസിലെ മൂന്നാം പ്രതിയാണ്. പ്രജിൻ നേരത്തെ ചോദിച്ചു, മൂന്നാം പ്രതിയായിട്ടും എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല, നാലാം പ്രതി വരെ ഇപ്പോൾ റിമാൻഡിലല്ലേ എന്നൊരു ചോദ്യം അവിടെയുണ്ട്. പക്ഷേ SIT സംഘം അത് അറിഞ്ഞുകൊണ്ട് തന്നെ ഒന്ന് വൈകിച്ച് കൃത്യമായി വിവരങ്ങളെടുത്ത് ഒരു അറസ്റ്റിലേക്ക് കടക്കുമെന്ന തീരുമാനത്തിന്റെ ഭാഗമായി തന്നെ ബോധപൂർവമാണ് N വാസുവിന്റെ അറസ്റ്റ് വൈകിച്ചത്. അതിനുള്ള കാരണം തെളിവ് ശേഖരണമാണ്. കൃത്യമായി മൊഴികൾ രേഖപ്പെടുത്തുക, മൊഴികൾ മാച്ച് ചെയ്ത് നോക്കുക എന്ന് തന്നെയായിരുന്നു SITക്ക് മുമ്പുള്ള ദൗത്യം. ബൈജുവിൻ്റെയും KS ബൈജുവിൻ്റെയും സുധീഷ് കുമാറിൻ്റെയും മൊഴികൾ കൃത്യമായി ഇരുവരും N വാസുവിനെതിരെയായി. ഒപ്പം തന്നെ മുരാരി ബാബുവും തുടക്കം മുതൽ അദ്ദേഹം പരോക്ഷമായി പറഞ്ഞിരുന്നു, താനാണോ ഈ കാര്യങ്ങളെല്ലാം തീരുമാനിക്കേണ്ടത്, ഇത് എഴുതിവിടേണ്ട ഏറ്റവും ഉന്നതനായ ഉദ്യോഗസ്ഥൻ താനാണോ, മുകളിൽ പരിശോധിക്കാൻ ആളുകളില്ലേ എന്നൊരു ചോദ്യം ചോദിച്ചിരുന്നു. ആ ചോദ്യവും N വാസുവിലേക്ക് തന്നെയാണ് നീങ്ങിയത്. അങ്ങനെ ഒടുവിൽ N Vasu അറസ്റ്റിലാകുന്നു. അധികം വൈകാതെ പത്തനംതിട്ട കോടതിയിൽ അദ്ദേഹത്തെ ഹാജരാക്കും. റാന്നി മജിസ്ട്രേറ്റ് അവധിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പിന്നിൽ കാണുന്ന ഈ പത്തനംതിട്ട ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി രണ്ടിലായിരിക്കും N വാസുവിനെ എന്തായാലും ഇന്ന് SIT സംഘം ഹാജരാക്കുക. കസ്റ്റഡിയിൽ വാങ്ങുന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അത്രമാത്രം വിശദമായ ചോദ്യങ്ങൾ, കാര്യങ്ങളൊക്കെ തന്നെ SITക്ക് ചോദിച്ചറിയാനുണ്ട്. ഇനിയും കൂടുതൽ കാര്യങ്ങൾ, ഇനി മറ്റേതെങ്കിലും ശക്തി, മറ്റേതെങ്കിലും കേന്ദ്രം, മറ്റേതെങ്കിലും ഗൂഢാലോചന ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ടോ എന്നൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നു. N വാസുവിനെ കുടുക്കിയത് ഒരുപക്ഷെ N വാസുവിൻ്റെ തന്നെ നിലപാടുകളും അമിത ആത്മവിശ്വാസം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ ആദ്യ ദിവസമൊക്കെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന N Vasu ഈ കട്ടിലപ്പാളി കേസുമായി ബന്ധപ്പെട്ടൊന്നും അറിയില്ല, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത്തരത്തിൽ പാളി കൊടുക്കുന്ന കാര്യം അറിയില്ല ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഘോരഘോരം പ്രസംഗിച്ചിരുന്നു. അമിത ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. തനിക്കിതിൽ ബന്ധമില്ലെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിരുന്നു. പക്ഷേ ആ തുറന്നു പറച്ചിൽ തന്നെ N വാസുവിന് ഇപ്പോൾ പ്രശ്നമായിരിക്കുന്നു. അത് അദ്ദേഹത്തിന് നേരെ തന്നെ ചൂണ്ടുന്ന തെളിവായി മാറിയിരിക്കുന്നു. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി അയച്ച ഇമെയിലുകൾ SIT സംഘം തെളിവായി സ്വീകരിച്ചു. ഒപ്പം തന്നെ ഈ കട്ടിലപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ട് കട്ടിലപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തയച്ചത് ഉൾപ്പെടെ N വാസുവിൻ്റെ അറിവോടെ എന്ന ഉദ്യോഗസ്ഥരുടെ മൊഴി, ഇതെല്ലാം തന്നെ N വാസുവിന് വലിയ തലവേദനയായിരിക്കുകയാണ്. ഒപ്പം തന്നെ ഒരു രാഷ്ട്രീയ തീരുമാനം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. നേരത്തെ R Sreejith സൂചിപ്പിച്ചതുപോലെ CPM അവരുടെ വേർഷൻ അവതരിപ്പിക്കുമ്പോൾ ഏത് ഉന്നതരിലേക്കും ശബരിമല SITക്ക് കയറി ചെല്ലാനായിട്ടുണ്ട്, ഞങ്ങളുടെ ഒരു തരത്തിലുള്ള നിയന്ത്രണം ഉണ്ടായിട്ടില്ല, ഈ പ്രതിപക്ഷത്തിന് ഇത്തരം ആക്ഷേപങ്ങളൊക്കെ പൊളിക്കുക എന്നൊരു നീക്കം കൂടി ഈ N വാസുവിൻ്റെ അറസ്റ്റിലൂടെ ഉണ്ടായിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.